രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട ഒരു കാറാണ് ടാറ്റയുടെ പഞ്ച്. പഞ്ചിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വിലയാണ് ഭയങ്കര attractive. Five point five nine lakhs മുതൽ nine point two nine lakhs വരെയാണ് ഇതിൻ്റെ വില. ഇന്ന് വന്നിരിക്കുന്ന ചേഞ്ചസ് നമുക്ക് നോക്കാം. റീവർക്ക് ചെയ്തിട്ടുള്ള ഫ്രണ്ടാണ്. ഡി ആറിലൂടെ വന്നിട്ട് ഹെഡ്ലൈറ്റ് ഇവിടെ മാറുന്നത്. ബമ്പറിന് ഒരു ചെ- പുതിയ ഡിസൈൻ കുറിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊരു കമൻറ്റ് എന്ന രീതിയിലാണ് വിളിക്കുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ പുതിയ അലോയ് വീൽസ് ഉണ്ട്. ഈ റെഡ് അടക്കം നാല് പുതിയ ഡ്യുവൽ ടോൺസ് ഉള്ളത്. അതിൽ വന്നിരിക്കുന്ന ഓറഞ്ച്, ബ്ലൂ, ഗ്രേ, റെഡ്, ഇതിനെല്ലാം വേറെ പേരുകളുണ്ട്. ഞാൻ മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു. പുതുതായിട്ട് ഡിസൈനിലുള്ള ടെയിൽ ലൈറ്റാണ്, കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ്. അതിന് ബ്ലാക്ക് പോർഷൻ കൊടുത്തത് അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ബൂട്ട് നല്ല സ്പേഷ്യസ് ആണ്. പക്ഷേ ഇതിൻ്റെ അട്രാക്ഷൻ വന്നത് സി എൻ ജിയിലാണ്. സി എൻ ജിയിൽ ഇന്റഗ്രേറ്റഡ് ടാങ്ക് ആയതുകൊണ്ട് മാക്സിമം സ്പേസ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റീവർക്ക് ചെയ്തുള്ള ഇന്റീരിയർ ആണ്. ഇതിൽ വന്നിരിക്കുന്ന ടെൻ പോയിന്റ് ടു ഇഞ്ചിൻ്റെ പുതിയ ഇൻഫോടൈൻമെന്റ് സിസ്റ്റമാണ്. സ്ക്രീന് ഇവിടെ നമുക്ക് കാണാം, നല്ല ക്രിസ്റ്റൽ ക്ലാരിറ്റി ഉണ്ട്. ഈ സെഗ്മെന്റിലെ ഏറ്റവും വലിപ്പം കൂടിയ സ്ക്രീനാണ്. പുതിയ tata കാർസ് വന്നിരിക്കുന്ന ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഞാൻ ഇതിൻ്റെ വലിയ ഫാനല്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റിൽ പറയാം. വോയിസ് അസിസ്റ്റഡ് ആയിട്ടുള്ള സൺറൂഫ് വന്നിട്ടുണ്ട്. നമ്മൾ Tata ഓപ്പൺ the sunroof എന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്യും. സി എൻ ജി മോഡലും A M T gear box വന്നിട്ടുണ്ട്. സീറ്റിന് കംഫർട്ട് കൂട്ടാൻ തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. റിയർ സീറ്റിലും തൈ സപ്പോർട്ട് കൂട്ടി കംഫർട്ട് കൂട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ഹാൻഡ് റെസ്റ്റും ലഭിക്കും. പുതുതായിട്ട് വന്നിരിക്കുന്ന നേരത്തെ ഓൾട്രോസിൻ്റെ വൺ പോയിന്റ് ടു ലിറ്ററിൻ്റെ പെട്രോൾ എഞ്ചിന് I turbo എഞ്ചിനാണ്. വൺ ട്വൻറ്റി പി എസും വൺ സെവൻറ്റി എൻ എം ടോർക്കും. പഞ്ചിന് നേരത്തെ തന്നെ ഫൈവ് സ്റ്റാർ ഉണ്ട്. ഇപ്പം ബി എൻ കാപ്പിലും ഫൈവ് സ്റ്റാർ ലഭിച്ചിട്ടുണ്ട്. അതും കുട്ടികൾക്കുള്ള സീറ്റിന് ഫൈവ് സ്റ്റാർ ഉണ്ട്. ഇത്രയും ചേഞ്ചസിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചേഞ്ചസ് എന്താണെന്നും ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ ഈ ഒരു വണ്ടി എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റിൽ പറയാം.